സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി. സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാം ഭാവമോടെ സന്ധ്യതൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി. സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടുന്നേൻ സൽചരിതങ്ങളെല്ലാം. സൽകുലനാഥേ ഭദ്രേ രുദ്രസുതയാം ദേവി സാദരം ചൊല്ലിടുന്നേൻ സൽചരിതങ്ങളെല്ലാം. ആ നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും. നർത്തന പ്രിയങ്കരി നൃത്തമതേതുമാടി നൽചീലം പണിഞ്ഞമ്മ നിർത്താതെ നടനവും. നാരിയിൽ ദേവി ഭാവം ശ്രീ മഹാഭദ്രകാളി നേരിൽ നീ വന്നണയൂ മാർഗങ്ങൾ തെളിയിക്കാൻ. ദേവി അമ്മേ. പതിയെ നീയുറങ്ങാടി പോരിൻ്റെ ഭാവമാർന്നു പള്ളിവാൾക്കരത്തിലും പൂമാല കഴുത്തിലും പട്ടുഞ്ഞോറിഞ്ഞുടുത്തു പാട്ടുപൂരയ്ക്കൽ വാഴും പാർവണവദനേ നീ പാരീടത്തിൻ്റെ മൂർത്തി. അമ്മേ ശ്രീഭദ്രേ.
അമ്മേ ശരണം ശരണം.
ശ്രീ ഭദ്രകാളി. അസുരന്മാരുടെ ശിരസ്സറുത്ത് കഴുത്തിൽ ധരിച്ചിരിക്കുന്ന ആ മഹാകാളി എൻ്റെ മനസ്സിൽ നിർഭയതയുടെ ശക്തി തരംഗങ്ങൾ ഉണർത്തുന്നു. ഞാൻ എൻ്റെ ഉള്ളിൽ ജനിക്കുന്ന ഓരോ ദുർവികാരത്തെയും നിർഭയതയോടെ നേരിടുന്നു. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ നേരിടുന്ന ഏതൊരു വെല്ലുവിളിയെയും നേരിടാനുള്ള ശക്തി ആത്മാവിൽ പ്രകടമാവുന്നു. സാഹചര്യമുയർത്തുന്ന ഏതൊരു കൊടുങ്കാറ്റും ഒരു സദവസരമാക്കി മാറ്റിക്കൊണ്ട് ഞാൻ ജീവിതത്തിൽ മുന്നേറുന്നു. എൻ്റെ ഉള്ളിൽ ജനിക്കുന്ന ഭയത്തിൻ്റെയും നിരാശയുടെയും തിന്മകളെ മറികടക്കാൻ ഞാൻ എന്നിലെ നേരിടാനുള്ള ശക്തിയെ പ്രയോഗിക്കുന്നു. ഞാൻ ധൈര്യത്തോടെ വയ്ക്കുന്ന ഓരോ ചുവടും എന്നെ ജീവിത സാഫല്യത്തിലേക്ക് നയിക്കുന്നു. ഞാൻ ശിവശക്തിയാണ്.